കാലിക്കറ്റ് ട്രേഡ് സെന്റർ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നാരോപിച്ച് Kozhikode BJP ജില്ലാ കമ്മിറ്റി വിജിലൻസിൽ പരാതി നൽകി. ലൈസൻസോ മറ്റ് രേഖകളോ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ആരോപണം. ന്യൂ ഇയർ പരിപാടിക്ക് കോർപ്പറേഷൻ സെക്രട്ടറി അനുമതി നിഷേധിച്ചിരുന്നുവെങ്കിലും പിന്നീട് അനുമതി നൽകി. ലൈസൻസ് ഇല്ലാത്ത കെട്ടിടത്തിൽ എങ്ങനെയാണ് പരിപാടിക്ക് അനുമതി നൽകിയതെന്ന് കോർപ്പറേഷൻ വ്യക്തമാക്കണമെന്നും BJP ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു.
ഈ 30-ാം തീയതി ഈ കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൽ ഇതൊരു അനധികൃത കെട്ടിടമായതുകൊണ്ടും അതേപോലെ തന്നെ PPR licence ഇല്ലാത്തത് കൊണ്ടും ഇവിടെ നടക്കുന്ന പരിപാടിക്ക് ഒരു അനുവാദം ഞങ്ങൾ കൊടുത്തിട്ടില്ലാത്ത സ്ഥിതിക്ക് പരിപാടി നിർത്തുന്നു എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്തു. 30-ന് ഇഷ്യൂ ചെയ്ത് 31-ാം തീയതി വൈകിട്ടാകുമ്പോൾ അടിയന്തര യോഗം ചേർന്നിട്ട് 5:30 മണിക്ക് ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് അടിയന്തര യോഗം ചേർന്നിട്ട് ഈ നിയമവിരുദ്ധമായിട്ടുള്ള കെട്ടിടത്തിൽ എന്ന് പറഞ്ഞാൽ അനധികൃത കെട്ടിടത്തിൽ പരിപാടി നടത്താൻ വേണ്ടി അനുമതി കൊടുക്കുകയാണ്. ഇതിൽ വലിയ ദുരൂഹതയുണ്ട്, വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ട്. സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഇതും കയ്യിൽ വെച്ച് പരിപാടി തുടങ്ങുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ് ഏറെക്ക പരിപാടി തുടങ്ങി 5:30 മണിക്ക് കോർപ്പറേഷനിൽ ഒരു അടിയന്തര യോഗം ചേർന്ന് അനുമതി കൊടുത്തു. ഇതെങ്ങനെ കൊടുക്കാൻ വേണ്ടി സാധിച്ചു?